ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നിലവിൽ സർക്കാർ ജനുവരി മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ നൽകി തീർത്തിരിക്കുകയാണ്. ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും അതിനോട് ചേർന്ന് മുടങ്ങിയ തുകയായ ആയിരത്തി അറുന്നൂറും കൂടെ ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഫെബ്രുവരി മാസത്തെ അപ്ഡേഷനുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ നൽകുന്നതെങ്കിലും ഇനി മുതൽ അത് ആയിരത്തി എഴുന്നൂറ് രൂപയെങ്കിലും ആക്കുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്ത് മാസ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ അത്രയും തുകയിലേക്ക് ഉയർത്താനുള്ള സാമ്പത്തിക സ്ഥിതി നിലവിൽ ഇല്ലാത്തതിനാൽ മാസം ആയിരത്തി അറുന്നൂറിൽ നിന്ന് ഉയർത്തി ആയിരത്തി എഴുന്നൂറിലേക്കെങ്കിലും മാറ്റുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിയിപ്പുകൾ ഫെബ്രുവരി മാസ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനോട് ചേർന്ന് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ യാതൊരു മുടക്കവുമില്ലാതെ എല്ലാ മാസവും പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനി മുന്നോട്ടും യാതൊരു മുടക്കവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് സർക്കാർ യാതൊരു മുടക്കവുമില്ലാതെ ഇത്രയും പെൻഷൻ നൽകി വരുന്നത്. ഇത് ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ ഇലക്ഷനുകളിലേക്ക് ഉപകാരപ്രദമാവുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. അതിനോടുകൂടെ തന്നെ അറിയേണ്ട ചില കാര്യങ്ങൾ. വർധനവ് വരുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ വർധനവ് ഏപ്രിൽ മാസങ്ങൾക്ക് ശേഷമാണ് ലഭിച്ചു തുടങ്ങുക. അതുവരെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്ന് ലഭിച്ചു വരിക. അതിനോടുകൂടെ ഇതുവരെ മുടക്കം വരുത്തിയിരിക്കുന്ന തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഗഡുക്കളായി നൽകി തീർക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇനി മുതൽ പെൻഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാർഷിക വരുമാനത്തിന്റെ പുതുക്കിയ രേഖ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏവരും മറക്കാതെ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഒരു ലക്ഷത്തിനു മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി മുതൽ പെൻഷൻ ലഭിക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ Mustering നിർബന്ധമാക്കും. അതുപോലെ തന്നെ അറിയിച്ചിരിക്കുന്നത് മാസാമാസങ്ങളിലുള്ള Mustering നിർബന്ധമാക്കും എന്നാണ്. ഈ മാസാമാസത്തിലുള്ള Mustering വീട്ടിലിരുന്ന് പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഉണ്ടാവുക. അതൊരു ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള Mustering സംവിധാനമായിരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താവ് എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. പെൻഷൻ തുക നൽകാൻ വരുന്നവർ തന്നെ മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ സേവന സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷൻ ലഭിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. അത് പരിശോധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പെൻഷൻ I deo അല്ലെങ്കിൽ ആധാറോ നൽകി പരിശോധിക്കാവുന്നതാണ്. അതിനോട് ചേർന്ന് നിലവിൽ സ്ത്രീകളോട് നോൺ റീമാരേജൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മറക്കാതെ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് വിധവ പെൻഷൻ സ്വീകരിക്കുന്നവർക്കുള്ള ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സാണ്. ഇതുപോലുള്ള പുതിയ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.